നമസ്കാരം, ഞാൻ ഡോക്ടർ അബ്ദുൽ വഹാബ്, മൗലാന ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം സ്ത്രീകളുടെ ഗർഭപാത്രം താഴെ വരിക, അതൊരു സാധാരണ കാണുന്ന ഒരു പ്രശ്നമാണ്. ഇതിൽ നമുക്ക് ഗർഭപാത്രം എടുത്തു കളയുക അഥവാ വെജനൽ ഹിസ്റ്ററെക്ടമി എന്ന ഒരു രീതിയാണ് സാധാരണ നമ്മൾ വയസ്സായവർക്ക് അല്ലെങ്കിൽ 50 വയസ്സ് ആ രീതിയിലുള്ള ആ പ്രായം ഉള്ളവർക്കൊക്കെ ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ഗർഭപാത്രം അവിടെ നിലനിർത്തിക്കൊണ്ട് ഈ ഗർഭപാത്രം താഴ്ന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെ നമ്മൾ അതിൻ്റെ യഥാസ്ഥിതിയിലേക്ക്, അതായത് അഥവാ അത് ഇരിക്കുന്ന അതേ പൊസിഷനിലേക്ക് എങ്ങനെ നമുക്ക് വെക്കാൻ കഴിയും, അങ്ങനെ വെക്കുന്ന സർജറികളുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ പ്രൊസീജിയറുകളുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ ഗർഭിണികളൊക്കെ ആവുകയാണെങ്കിൽ ഇതേപോലത്തെ താഴെ വരുന്ന അവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ പെസറീസ്, റിംഗ് പെസറീസൊക്കെ വെച്ച് താൽക്കാലികമായി വെക്കുന്ന ഒരു രീതിയുണ്ട്. അതുകൂടാതെ സർജിക്കൽ അഥവാ ലാപ്രോസ്കോപ്പിക് സർജറി, നോൺ ഇൻവാസീവായുള്ള ഓപ്പൺ സർജറീസ്, അങ്ങനെ പല രീതിയിൽ നമുക്കത് യഥാസ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു വെക്കാൻ കഴിയും. അപ്പോൾ അതിൽ നമുക്കൊരുപാട് സംശയങ്ങൾ സ്ത്രീകൾക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്ലിംഗ് സർജറീസ് എന്ന് പറയുന്ന ലാപ്രോസ്കോപ്പിക് മോഡിഫൈഡ് കന്നാ സ്ലിങ്, അല്ലെങ്കിൽ സാക്രോപെക്സീസ്, ഹിസ്റ്റോസാക്രോപെക്സി, അല്ലെങ്കിൽ സെർവിക്കോ ഹിസ്റ്റോപെക്സി, അതേപോലെ തന്നെ വെജനൽ പ്രൊസീജിയറായിട്ടുള്ള നമ്മുടെ ഈ ഗർഭപാത്രത്തിൻ്റെ എലോങ്ങേറ്റഡ് ഭാഗം മാത്രം എക്സസൈസ് ചെയ്ത് ഫോതർഗിൽ അഥവാ സെർവിക്കൽ ആംപ്യൂട്ടേഷൻ അഥവാ മാഞ്ചസ്റ്റർ സർജറീസ്, ഇങ്ങനെ കുറേ അധികം surgeries according to the situation, അതായത് പേഷ്യൻറ്റിൻ്റെ രോഗിയുടെ വയസ്സനുസരിച്ച് അല്ലെങ്കിൽ രോഗിയുടെ രോഗാവസ്ഥ, അതായത് ഗർഭപാത്രം ഇറങ്ങി വരിക എന്ന് പറഞ്ഞാൽ അത് പല രീതിയിലുണ്ട്. ജസ്റ്റ് സെർവിക്കൽ ഇലോങ്ങേഷൻ ആവാം, അല്ലെങ്കിൽ ആകെ എല്ലാ നമ്മുടെ സപ്പോർട്ടുകളും വീക്കായി മൊത്തം ഇറങ്ങി വരുന്നതാവാം, അല്ലെങ്കിൽ ഈ അഥവാ പുറത്ത് വരുന്നത് പെൽവിക് ഫ്ലോറിന് മൊത്തം വരുന്ന ഇഷ്യൂസ് കാരണം, പെൽവിക് ഫ്ലോർ ലാക്സിറ്റി കാരണം വരുന്നതാവാം. ഇങ്ങനെ ഏത് രീതിയാണ് അതിനനുസരിച്ചാണ് നമ്മളിതിൻ്റെ ചികിത്സ, ഏത് സർജറിയാണ് എന്ന് തീരുമാനിക്കാറുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്ന ആളുകൾ ഗർഭപാത്രം എടുത്തു കളയുക എന്നുള്ളൊരു ഒറ്റമൂലി മാത്രമല്ല, നമുക്ക് ഗർഭപാത്രം യഥാസ്ഥാനത്തേക്ക്, യഥാസ്ഥിതിയിലേക്ക് വെക്കാനുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നോൺ ഇൻവേസീവായുള്ള സർജറി വെറും അരമണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ 20 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഗർഭിണിയാവാനോ അല്ലെങ്കിൽ വീണ്ടും പ്രസവിക്കാനോ ഒന്നും കുഴപ്പമില്ല. പക്ഷേ ഗർഭിണിയായി കഴിഞ്ഞ് പ്രസവിക്കുമ്പോൾ ആകെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉള്ളതെന്ന് വെച്ചാൽ അതിന് നോർമൽ വെജനൽ ഡെലിവറി അഥവാ അതിൻ്റെ പ്രൊസീജിയേഴ്സ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ സ്ലിംഗ് സർജറിയോ അല്ലെങ്കിൽ സെർവിക്കോപെക്സി ഒക്കെ ഹിസ്റ്റോപെക്സി ഒക്കെ ചെയ്ത പേഷ്യൻസിന് സാക്രത്തിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ആൻറ്റി സുപ്പീരിയർ സ്പൈനിലേക്കോ അല്ലെങ്കിൽ റെക്ടൽ ഷീത്ത് വഴി വന്ന് നമ്മൾ അങ്ങനെ സസ്പെൻഡ് ചെയ്യുന്ന കേസുകൾക്കൊക്കെ സ്ലിംഗ് സർജറീസ് ചെയ്ത പേഷ്യൻസിനൊക്കെ നമ്മൾ സാധാരണ സിസേറിയൻ സെക്ഷനാണ് പറയാറ്. അഥവാ ഓപ്പറേഷൻ ചെയ്താണ് നമ്മൾ ഗർഭിണിയായാൽ കുട്ടിയെ പുറത്തെടുക്കാറ്. അങ്ങനത്തെ ഒരു ചെറിയൊരു പരിമിതി മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും നമുക്ക് 40 വയസ്സായ ആൾക്കാർക്കായാലും 30 വയസ്സായ ആളുകളാണെങ്കിലും 50, 55 ആർക്കൊക്കെ ഗർഭപാത്രം അവിടെ വെക്കണം, അതായത് ഗർഭപാത്രം നിലനിർത്തിക്കൊണ്ട് മെൻസ്ട്രൽ ഫംഗ്ഷൻ വേണം, അതേപോലെ നോർമലായിട്ടുള്ള ഒരു സെക്ഷൽ ഫംഗ്ഷൻ തന്നെ വേണം, വേജനൽ ലെങ്ത്തിനൊന്നും ഇഷ്യൂ വരരുത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഗർഭപാത്രം നിലനിർത്തിക്കൊണ്ടുള്ള സർജറി ചെയ്യാൻ സാധിക്കും. ഇനി ഇതിനെന്തെങ്കിലുമൊക്കെ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ വിവരങ്ങൾ അറിയിക്കുന്നതായിരിക്കും. നമസ്കാരം.